Hi everyone, good evening. Welcome to another video. ഞായറാഴ്ച വൈകുന്നേരമല്ലേ, നല്ലൊരു ഇലയപ്പമൊക്കെ ചുട്ട് ചൂടോടെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാരാണെന്നല്ലേ, നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും പാലും ഒക്കെ ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു. എന്ത് സാധനം വന്നാലും അത് ആദ്യം തുറന്ന് നോക്കുന്ന ദേവൂട്ടനാണല്ലോ. എന്നത്തെയും പോലെ തന്നെ ദേവൂട്ടൻ സാധനങ്ങളെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. പാലുണ്ടോ, ഓർഡർ ചെയ്ത തിങ്സ് എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഏത്തപ്പഴം കഴിക്കുന്ന ചെറിയ തിരക്കിലാണ്. കുറച്ച് തുണിയൊക്കെ ടെറസിൽ ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് വരാം. ആ സമയം ദേവൂട്ടൻ അവിടെ ഭയങ്കര കളിയായിരുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് സൂര്യാസ്തമനത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ദേവൂട്ടൻ നിൽക്കുന്നു.
സൺസെറ്റ് കാണുവാണോ ദേവാ?
സൺസെറ്റ് കാണുവാ. അമ്മ ഓടിക്കണ കണ്ടോ? ചെന്നു.
ട്രെയിൻ പോകുന്നുണ്ടോ ദേവുട്ടാ?
വയറ് വിശന്നോ? അവന് കഴിച്ചല്ലേ? വയറ് വിശന്നോ?
അമ്മേ.
ആ, മതി.
എന്നത്തെയും പോലെ തന്നെ സന്ധ്യവിളക്ക് കൊളുത്തി നാമം ജപിച്ച്.
ദേവി അമ്മ.
രാമ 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 പാഹി മാം രാമപാദം.
രാത്രി ആർക്കും ഹെവി ആയിട്ട് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തണ്ണിമത്തൻ കൊണ്ട് നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം, പിന്നെ ഒരു സാൻഡ്വിച്ചും കൂടെ ഉണ്ടാക്കാം. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ പാല് തിളപ്പിച്ചാറ്റണം, പിന്നെ തണ്ണിമത്തനെല്ലാം കട്ട് ചെയ്ത് പീസാക്കണം. ചെറിയ കുനുകുനാന്നരിഞ്ഞ് ചെറിയ പീസാക്കി വെക്കണം.
തണ്ണിമത്തൻ വേണോ? തണ്ണിമത്തൻ വേണോ?
വേണ്ട.
ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നന്നായിട്ട് തണ്ണിമത്തൻ്റെ ജ്യൂസ് എല്ലാം ഒന്ന് ഇളകി വരുന്ന പോലെ. അത് കഴിഞ്ഞ് അതിലേക്ക് ഇത്തിരി പാല് ആഡ് ചെയ്യണം. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ആവശ്യത്തിന് കണ്ടൻസ്ഡ് മിൽക്കും ആഡ് ചെയ്തിട്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം.
മധുരം നന്നായിട്ട് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം. കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യുമ്പോൾ തന്നെ ആവശ്യത്തിന് മധുരമാവും. അങ്ങനെ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചു. മീൻ ടൈം നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അതിന് നമുക്കൊരു ടൊമാറ്റോ, ഒരു ഒനിയൻ, പിന്നെ ആവശ്യത്തിന് ചീസ് അല്ലെങ്കിൽ ബട്ടർ, പിന്നെ ബ്രെഡ്. ഇനി വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ഇത്തിരി ബട്ടർ തേക്കുക. പിന്നെ ബ്രെഡെല്ലാം പ്ലേസ് ചെയ്യുക. രണ്ട് സൈഡും ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അകത്തേക്ക് നമ്മുടെ ഫില്ലിംഗ് ആയിട്ട് ഒരു സൈഡിൽ വെജിറ്റബിൾസ് വെക്കുക, ഇപ്പുറത്തെ ബ്രെഡിൻ്റെ സൈഡിൽ ചീസ് ആഡ് ചെയ്യുക. അങ്ങനെ നമ്മുടെ SundaySpecial watermelon ഡ്രിങ്കും സാൻഡ്വിച്ചും, ഒരു ചെറിയ ഡിന്നർ. അങ്ങനെ സാൻഡ്വിച്ചും ജ്യൂസും ഒക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയൊരു മൂവി കാണാൻ.
നല്ല സൂപ്പർ.
സൂപ്പറാണോ?
അമ്മ എടുക്കാമോ?
വാട്ടർമെലൺ ആണോ? അമ്മ എടുത്തു തരാം. അതെന്നാ മോനെ, ഗ്രേപ്സ് ആണോ? താഴോട്ട് വെച്ചോ, അമ്മ ഫ്രിഡ്ജ് വെച്ചോളാം.
പാൽ.
മിൽക്കാണോ? Custard powder. വെയിലല്ലേ, കസ്റ്റാർഡ് ഉണ്ടാക്കി തരാം. വെയിൽ ചൂടല്ലേ, ഔട്ട്സൈഡ് എല്ലാം ചൂടല്ലേ, നല്ല തണുത്ത കസ്റ്റാർഡ് ഉണ്ടാക്കി തരാം.
അമ്മ, ഇത് വേണോ?
എന്തോ കുഞ്ഞിൻ്റെ വെറ്റ് വൈപ്സാ. പൊട്ടിച്ച് കളയല്ലേ. അതെന്നാ ദേവൂട്ടാ?
Watermelon. Watermelon.
Grapes wash ചെയ്തിട്ടെടുക്കാം. ദേവൂട്ടാ മൂന്നിനെ പോയി കയ്യിലെടുത്തതേവാ. ഇങ്ങനെ കയ്യിലെടുത്തേ മൂന്നിനെ.